ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് പട്ടാമ്പി. പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി വളരെ ഫേമസുമാണ്. അപ്പൊ തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് പോകുന്ന പട്ടാമ്പിക്കാർക്ക് നല്ലൊരു യൂസർ വേണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് മറ്റ് നാടുകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല, മറ്റ് ജില്ലക്കാരെ ആശ്രയിക്കേണ്ട കാര്യമില്ല. കാരണം പട്ടാമ്പിയുടെ ഹൃദയഭാഗത്ത് Am Motors True Value showroom ഉണ്ട്. ആ ഒരു ഷോറൂമിൽ ഒരു നിലവിൽ ഒരു 100ഓളം വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു വാഹനം എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വേറെ 10-20 ഷോറൂമുകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അത്രയധികം സ്റ്റോക്കുകൾ ഈ ഒരു ഷോറൂമിൽ, ഈ ഒറ്റ ഷോറൂമിൽ തന്നെ സ്റ്റോക്ക് ഉണ്ടാവും. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഒട്ടുമിക്ക വാഹനങ്ങൾക്കും 6 മാസം മുതൽ 5 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, 3 ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 95% വരെ നമുക്ക് ലോൺ സൗകര്യം ചെയ്തെടുക്കാം. 7 വർഷം വരെ തിരിച്ചടവ് കാലാവധി നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഏതൊരാൾക്കും ഏതൊരു സാധാരണക്കാരനും കാർ എന്നുള്ള സ്വപ്നം ഉണ്ടെങ്കിൽ ഈ ഒരു ഷോറൂമിലേക്ക് വന്നാൽ മതി. അപ്പൊ ഇത്രയും നല്ലൊരു ഷോറൂമിന്റെ സേവനം പട്ടാമ്പിക്കാർക്ക് മാത്രം കിട്ടിയാൽ മതിയോ? പോരാ, നമുക്ക് എല്ലാവർക്കും ഈ ഒരു സേവനം കിട്ടണം. അതുകൊണ്ട് ഞാനിന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലുള്ള AM Motors True Value ഷോറൂമാണ്. ഈ ഒരു ഷോറൂമിൽ ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇനിയിപ്പം നമ്മൾ വന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വാഹനം ഈ ഒരു ഷോറൂമിൽ ഇല്ലെങ്കിൽ AM Motors എന്ന് പറയുന്ന വലിയൊരു കമ്പനിയാണ്, ഒരുപാട് ഷോറൂമുകളുണ്ട് അവർക്ക്. അപ്പൊ നമ്മുടെ ഇഷ്ടവും കാര്യങ്ങളൊക്കെ അവരെ അറിയിക്കുകയാണെങ്കിൽ അവരുടെ ലിസ്റ്റിൽ ആ ഒരു വണ്ടി ഉണ്ടെങ്കിൽ അത് ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ കാണിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഒരുപാട് ഷോറൂമുകൾ കയറി ഇറങ്ങേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ ഈ ഷോറൂമിലുള്ള എല്ലാ വാഹനങ്ങളും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. പക്ഷേ ഒരുപാട് വാഹനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യുക എന്നുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് 2 എപ്പിസോഡായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വളരെ വിശദമായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് 2 എപ്പിസോഡ് കാണാൻ മറക്കരുത്. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. VXi ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 1000 CCയിൽ വരുന്ന ഈ വാഹനം 79,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 door power window, ABS, air bag, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 4,85,000 രൂപയാണ്. ഇതിൽ തന്നെ 4,35,000 രൂപയോളം നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. വെറും 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. അതുപോലെ തന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ ഒരു വാഹനത്തിന് 6 മാസത്തെ വാറണ്ടി 3 ഫ്രീ സർവീസും നൽകുന്നുണ്ട്. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വരുന്നതെങ്കിൽ ഏകദേശം 95% വരെ, അതായത് ഈ പറഞ്ഞ DPയിലും കുറവ് DPയിൽ നമുക്ക് വാഹനം ഇറക്കാവുന്നതാണ്. 2021 മോഡൽ മാരുതി സുസുക്കിയുടെ എസ്പ്രസോ എന്ന വാഹനമാണിത്. VXi plus ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം നമുക്കൊരു 20 മുതൽ 22 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1000 CCയിൽ വരുന്ന ഈ വാഹനം 51,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇനി ഫീച്ചേഴ്സ് നോക്കാം. 2 door power window, ABS, air bag, remote central lock, ക്വാളിറ്റിയുള്ള seat covers, multi function steering, reverse parking sensor, LCD display, 80% good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇതിന് ചോദിക്കുന്ന വില 4,60,000 രൂപയാണ്. ഇതിൽ നമുക്ക് 4,30,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വെറും 30,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനത്തിന് 3 വർഷം വരെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് 2021 മോഡൽ മാരുതി സുസുക്കിയുടെ സിയാസ് എന്ന വാഹനമാണ്. ആൽഫ ഹൈബ്രിഡ് ആണ് വേരിയന്റ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 34,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. സെഡാൻ കാറ്റഗറിയിൽപ്പെടുന്ന ഈ വാഹനം 5 സീറ്റർ വണ്ടിയാണ്. ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, 4 door power windows, power adjustable mirror, multi function steering, quality leather seat covers, rear AC vents, hand rest, അതുപോലെ തന്നെ ഗുഡ് കണ്ടീഷൻ ടയറുകൾ, alloy wheel, fog lamps, mirror indicator, reverse parking sensor, reverse camera, LCD display, touch screen with music system എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന് ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ മുൻപ് ചോദിച്ചിരുന്ന വില, അതായത് മുൻപത്തെ വില എന്ന് പറയുന്നത് 10,90,000 രൂപയാണ്. ഇതിൽ നിന്ന് 30,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 10,60,000 രൂപക്കാണ് ഈ വാഹനം ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ വാഹനത്തിന് 4 വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് 2015 മോഡല് മാരുതി സുസുക്കിയുടെ ഡിസയർ എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 14-16 ആ റേഞ്ചിൽ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 66,700 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. സെഡാൻ കാറ്റഗറിയിൽപ്പെടുന്ന ഈ വാഹനം 5 സീറ്റർ വണ്ടിയാണ്. ഇനി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. Remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ ടയറുകൾ, ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്റർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 4,95,000 രൂപയാണ്. ഇതിൽ തന്നെ 4,40,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. ഒരു 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2015 മോഡൽ മാരുതി സുസുക്കിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഒരു 89,500 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ റിമോട്ട് സെൻട്രൽ ലോക്കാണ്. നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ഉണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില 3,80,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,30,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2014 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VDI ആണ് വേരിയന്റ്. ഇത് ഡീസൽ എഞ്ചിനാണ്. ഏകദേശം 18 to 20 മൈലേജും കാര്യങ്ങളൊക്കെ എന്തായാലും കിട്ടും. 1200 cc വരുന്ന ഈ വാഹനം 1,26,700 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്ററാണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 door power windows, ABS, air bag, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് നിലവിലുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ മേജർ ആക്സിഡന്റോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതിന് ചോദിക്കുന്ന വില 3,80,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,30,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. വെറും 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്.
ഇത് 2018 മോഡൽ ഹോണ്ട കമ്പനിയുടെ ബ്രിയോ എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 39,600 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഇനി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 4 door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, LCD display, 60%-ഓളമുള്ള good condition ടയറുകൾ, alloy wheel, fog lamps, mirror indicator എന്നിവയെല്ലാം ഈ ഒരു വാഹനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 4,65,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 4,15,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. വെറും 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് ടാറ്റ കമ്പനിയുടെ ടിയാഗോ എന്ന വാഹനമാണ്. XM ആണ് വേരിയന്റ്. 2019 ഡിസംബർ ആണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 49,500 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 4 door power windows, ABS, air bag, remote central lock, floor mat, reverse parking sensor, reverse camera, LCD display, good condition ടയറുകൾ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന് ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 4,50,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 4 ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്യാം. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് 2017 മോഡൽ മാരുതി സുസുക്കിയുടെ ബലേനോ എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. 73,500 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, floor mat, reverse parking sensor, back wiper, 70%-ഓളമുള്ള good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 6,65,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 6 ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 65,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസ എന്ന വാഹനമാണ്. ZD ആണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. 1,60,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്ററാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. 4 door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, back wiper, reverse parking sensor, 70%-ഓളമുള്ള good condition ടയറുകൾ, അലോയ് വീല്, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 7,80,000 രൂപയാണ്. ഇതിൽ തന്നെ 7,30,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്.
ഇത് 2016 മോഡൽ റെനോൾട്ട് കമ്പനിയുടെ ക്വിഡ് എന്ന വാഹനമാണ്. RXT ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 70,500 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. നാല് door power windows, LCD display, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, fog lamps, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 2,40,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് 2015 മോഡൽ മാരുതി സുസുക്കിയുടെ എസ്ക്രോസ് എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. 53,350 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, പുതിയ ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 5,95,000 രൂപയാണ്. ഇതിൽ തന്നെ 5,25,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. 70,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2022 മോഡൽ മാരുതി സുസുക്കിയുടെ ഇഗ്നിസ് എന്ന വാഹനമാണ്. ആൽഫയാണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 47,900 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, ABS, air bag, ക്വാളിറ്റിയുള്ള ലെതറിന്റെ seat covers, floor mat, reverse parking sensor, reverse camera, LCD display, touch screen with music system, back wiper, പുതിയ ടയറുകൾ, alloy wheel, mirror indicator, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ ഒരു വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഈ ഒരു വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 7,10,000 രൂപയാണ്. ഇതിൽ തന്നെ 6,10,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും 40,000 രൂപ ഡൗൺ പേയ്മെന്റ് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ള എമൗണ്ട് മുഴുവൻ നമുക്ക് ലോൺ ചെയ്യാവുന്നതാണ്. ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്.